ഉത്തർപ്രദേശിലെ സംഭാലിൽ നടന്ന ഒരു വെടിവെപ്പ്, 5 പേരോളം പാവപ്പെട്ട മനുഷ്യർ മരണമടഞ്ഞ ആ ഒരു വിഷയം, അതിനെ നോക്കിക്കണ്ടുകൊണ്ട് നിരവധി രീതിയിലുള്ള പ്രതിഷേധങ്ങൾ എന്താണ് ഉണ്ടാവുകയും അതിനെ ചൊല്ലിക്കൊണ്ട് നമ്മുടെ ലോക്സഭാ എംപിമാർ അവിടേക്ക് പോകാൻ ശ്രമിക്കുകയൊക്കെ ചെയ്ത ഒരു വാർത്ത കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്ത് നമ്മൾ കണ്ടതാണ്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അവിടേക്ക് പോകാൻ നേരം ഉത്തർപ്രദേശ് പോലീസ് ബസ് കുറുക്കനെ ഇട്ട് തടഞ്ഞു നിർത്തിയിരിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. വലിയ ജനാവലിയൊക്കെ കൂടിക്കൊണ്ട് വലിയ പ്രതിഷേധങ്ങൾക്കൊക്കെ വഴിയൊരുങ്ങിയ ഒരു സംഭവമായിരുന്നു. ഇവിടെ സംഭാലിൽ നടന്ന സംഭവത്തിനെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അവിടെ ഒരു മസ്ജിദ്, ആ ഒരു മസ്ജിദിൻ്റെ താഴെ എന്താ രാമൻ്റെയോ അല്ലെങ്കിൽ ഏതൊക്കെയോ ദൈവങ്ങളുടെയൊക്കെ പ്രതിമകളോ അല്ലെങ്കിൽ അവശിഷ്ടങ്ങളോ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു പള്ളി പൊളിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയും അതിനു വേണ്ടിയിട്ട് വന്ന സർവേക്ക് വന്ന ഓഫീസർമാർ എല്ലാവരും ജയ് ശ്രീറാം വിളിച്ചു കൊണ്ടുവരികയും അങ്ങനെ ആ ഒരു പള്ളി പൊളിക്കുന്ന കാര്യങ്ങളിലേക്ക് കടന്നതുകൊണ്ട് തന്നെ അതിപ്പോൾ തർക്ക കോടതിയാണ് അത് എന്താണ് അതിനെക്കുറിച്ചുള്ള സർവേക്ക് വേണ്ടിയിട്ട് ആൾക്കാരെ പഠനത്തിന് വേണ്ടിയിട്ട് നിശ്ചയിച്ചിരുന്നത്. എന്തായാലും സുപ്രീം കോടതി അത് ഇപ്പോൾ ഒന്നും ചെയ്യണ്ട എന്നുള്ള ഒരു പ്രഖ്യാപനം വന്നിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 5 പേർ മരണപ്പെട്ടതുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതി ഇടപെട്ട് അങ്ങനെ ഒരു രീതിയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അല്ലെങ്കിൽ സുപ്രീം കോടതി തന്നെ പറയുന്നതിനെ ബുൾഡോസർ കൊണ്ടുവന്ന് ഇടിച്ച് കളഞ്ഞേക്കാൻ. എന്നാൽ ഇതിനെ നോക്കിക്കണ്ടുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള എല്ലാവരും, പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി, മറ്റ് എല്ലാ ലോക്സഭ എംപിമാരും അവിടേക്ക് കടന്നു പോകുന്ന ഒരു സാഹചര്യം, അതിനെ തടയിടുകയായിരുന്നു നമ്മുടെ ഉത്തർപ്രദേശ് സർക്കാരിലെ പോലീസുകാർ. എന്തായാലും ഈ ഒരു സമാനമായിട്ടുള്ള വിഷയം മറ്റൊരിടത്ത് നടന്നിട്ടുണ്ട്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നമ്മുടെ ഇന്ത്യ ആകെ പിടിച്ചു കുലുക്കിയ ഒരു സംഭവമായിരുന്നു മണിപ്പൂർ കലാപം. ഈ ഒരു മണിപ്പൂർ കലാപത്തിലും BJP ആയിരുന്നു അതിൻ്റെ കലാപത്തിൻ്റെ എന്താണ് സൂത്രധാരന്മാരായിട്ടുള്ളത്. അവരുടെ നേതാക്കന്മാർ, അവരുടെ മുഖ്യമന്ത്രി ഉൾപ്പെടുന്ന എല്ലാവരും കൂടി ചേർന്നുകൊണ്ടായിരുന്നു ഈ മണിപ്പൂർ കലാപം നടത്തിയതും നെറ്റ്വർക്ക് സഹിതം കട്ടാക്കുകയൊക്കെ ചെയ്ത ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അവിടെ നിരവധി ആളുകളാണ് മരണപ്പെട്ടത്. നിരവധി സ്ത്രീകളെ പബ്ലിക്കിന് മുന്നിൽ വെച്ച് തന്നെ പിച്ചി ചീന്തുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അപ്പോൾ മണിപ്പൂരിലും ഇതേപോലെ തന്നെ കോൺഗ്രസിൻ്റെ രാഹുൽ ഗാന്ധി അവിടേക്ക് പോകാനും ആ ഒരു കാര്യങ്ങൾ അവിടെയുള്ള സിറ്റുവേഷൻ പരിശോധിക്കാനും അതിനെക്കുറിച്ച് പഠിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോൾ അവിടെയും BJPയുടെ പോലീസുകാർ തടഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. ഇവിടെ ഒരു രീതിയിലും പ്രതിപക്ഷത്തിന് ജനങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാനോ അവരുടെ ക്ഷേമം തിരക്കാനോ അവരുടെ ആശങ്ക രേഖപ്പെടുത്താനോ ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ രാജ്യം കടക്കുന്നു. ഇവിടെ ഒരു ജനാധിപത്യത്തിൻ്റെ ഒരു രീതിയിലുമുള്ള പരിഗണന ആർക്കും കിട്ടുന്നില്ല. ആ ഒരു നമ്മുടെ നിയമപുസ്തകത്തിലുള്ള ആ ഒരു രീതിയിലുള്ള ഒരു പരിഗണനയും നമ്മുടെ ജനങ്ങൾക്ക്, ഇന്ത്യൻ ജനങ്ങൾക്ക് കിട്ടുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ പ്രതിപക്ഷത്തിനും കിട്ടുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു നോർത്ത് എന്താണ് ഉത്തര കൊറിയയിലുള്ള ഭരണം കണക്കുള്ള ഒരു രീതിയാണ് ഇവിടെ നടന്നു പോകുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പ്രതിപക്ഷം ശക്തമായിട്ട് ശബ്ദമുയർത്തുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം പ്രാബല്യത്തിൽ വരും അല്ലെങ്കിൽ എത്രത്തോളം അതിന് വിലയുണ്ടാകുമെന്നുള്ളതൊക്കെ നമ്മൾ കണ്ടറിയണം. സംഭാലിൽ നടന്ന ഈ മുസ്ലിം സമുദായത്തിനെതിരെ പള്ളി പൊളിക്കൽ, ഇത് ഉത്തർപ്രദേശിലെ ഒന്നും രണ്ടും പള്ളികളല്ല, നിരവധി പള്ളികൾ ഇതിനു മുമ്പ് പൊളിച്ചു മാറ്റിയിട്ടുള്ളതാണ്. കാശിയിലെയും പൊളിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് റിപ്പോർട്ടിട്ടിരിക്കുകയാണ്. കാശിയും മധുരയും അതുപോലെ തന്നെ ഗ്യാൻവാപി മസ്ജിദും അങ്ങനെ നിരവധി മസ്ജിദുകൾ, അങ്ങേയറ്റം ഡൽഹിയിലുള്ള താജ്മഹൽ, അങ്ങനെ പോവുകയാണ്, കുത്തബ് മിനാർ അങ്ങനെ പോവുകയാണ്. അങ്ങനെ ഒരു നീണ്ട ലിസ്റ്റ് തന്നെ അവരുടെ കയ്യിലുണ്ട്. ആ ഒരു പള്ളികൾ, ഈ പള്ളികളെല്ലാം പൊളിക്കണമെന്നുള്ളതാണ് RSSൻ്റെയും സംഘപരിവാറിൻ്റെയും സർസംഘ് സേവകനായിട്ടുള്ള എന്താണ് മോഹൻ ഭഗവതിൻ്റെയൊക്കെ ആഗ്രഹം. എന്തായാലും ഈ ഒരു വിഷയത്തിൽ രാഹുൽ ഗാന്ധി കട്ടയ്ക്ക് തന്നെ നിൽക്കുകയാണ്. രാഹുൽ ഗാന്ധി എന്തൊക്കെയായാലും അവിടെ പോകും, പോയി ജനങ്ങളുടെ അവിടെ ഈ 5 പേർ മരണപ്പെട്ടതിൻ്റെ കുടുംബങ്ങളെ പോയി കണ്ടുകൊണ്ട് അവർക്ക് അവരുടെ ക്ഷേമങ്ങൾ തിരക്കുമെന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്തായാലും നമുക്കത് ഇനി കണ്ടറിയണം. ഉത്തർപ്രദേശിലെ പോലീസുകാരെ ലംഘിച്ചുകൊണ്ട് അല്ലെങ്കിൽ സർക്കാരിനെ ലംഘിച്ചുകൊണ്ട് അകത്തേക്ക് കടക്കാൻ ഒക്കുമോ എന്നുള്ളത് നമുക്കറിയാം. യോഗി ആദിത്യനാഥ് വളരെ ശക്തനായിട്ടുള്ളൊരു മുഖ്യമന്ത്രിയാണ് ഉത്തർപ്രദേശിലെ. അപ്പോൾ അത് എത്രത്തോളം പ്രാക്ടിക്കലാകുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇനി അങ്ങോട്ടുള്ള എല്ലാ കലാപങ്ങൾക്കും അവർക്ക് വ്യക്തമായിട്ടുള്ളൊരു ഉദ്ദേശമുണ്ട്. കാരണം അവർക്കറിയാം 2024 ഒരു സൂചനയാണ്. കാരണം വമ്പൻ തിരിച്ചടിയാണ് BJP കിട്ടിയത്. അതുകൊണ്ടാണ് NDA സഖ്യമായിട്ട് ഇന്ത്യ ഭരിക്കേണ്ടി വന്നത് എന്നുള്ളത് BJPക്ക് നല്ല വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്? അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കലാപങ്ങൾ അഴിച്ചുവിടുക, അല്ലെങ്കിൽ ന്യൂനപക്ഷ സമുദായങ്ങളെ എപ്പോഴും ചൊറിയുക, ഇതുപോലുള്ള ബീഫ് നിരോധനം, അല്ലെങ്കിൽ എന്താണ് ഉച്ചഭാഷിണി, ഹിജാബ് വിഷയം, പൗരത്വ ഭേദഗതി ബില്ല്, അങ്ങനെ നിരവധി കാര്യങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് BJP ഇനി മുതൽ ശ്രമിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് അതിലൊരു ചെറിയ ഒരു ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് ഒന്ന് ഓർമ്മപ്പെടുത്തി തരാം. നമുക്കറിയാം, ജമ്മു കാശ്മീരിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഒരു കുറേ കാലം 5 കൊല്ലത്തിന് ശേഷം നടന്ന തിരഞ്ഞെടുപ്പ്, അത് ഹരിയാന തെരഞ്ഞെടുപ്പിൻ്റെ ഒപ്പമായിരുന്നു ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പ് നടന്നത്. അവിടെ BJPക്ക് വമ്പൻ പരാജയം കിട്ടി. അവിടെ NDA സഖ്യമാണ് ഭരണത്തിൽ കയറിയത്. അപ്പോൾ അവിടെ ആ ഒരു ഭരണത്തിൽ കയറി പിറ്റേന്നുള്ള ആഴ്ച മുതൽ അവിടെ പലയിടങ്ങളിലായിട്ട് ബോംബ് പൊട്ടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിൻ്റെ മുഖ്യധാര സൂത്രധാരന്മാർ ആരൊക്കെയാണ് എന്നുള്ളതൊക്കെ നമ്മൾ ഈ ഒരു വിഷ്വൽ വെച്ച് തന്നെ നമ്മൾ മനസ്സിലാക്കണം. 2014 മുമ്പ് ഇന്ത്യയിൽ എത്രയിടത്ത് എത്ര ഇടങ്ങളിലായിട്ട് ബോംബ് പൊട്ടിയിരുന്നു, കോൺഗ്രസിനെ ഇറക്കാൻ വേണ്ടിയിട്ട് പൊട്ടിയിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. 2014 ശേഷം പുൽവാമ ഒഴികെ ബാക്കിയുള്ള എല്ലാ വിഷയവും എടുത്തു നോക്കുക. ഒരു വിഷയവും ഈ നമ്മുടെ ഇന്ത്യയിൽ ബോംബ് പൊട്ടിയതായിട്ട് രേഖപ്പെടുത്തിയിട്ടില്ല. പുൽവാമയുടെ വിഷയം എന്തായാലും ജമ്മു കാശ്മീരിലുള്ള അവിടെയുള്ള എന്താണ് ഗവർണർ തന്നെ, BJPയുടെ ഗവർണർ തന്നെ വ്യക്തമാക്കുകയും ചെയ്തതാണ്. അപ്പോൾ നമുക്കറിയാം ഇതിൻ്റെ എന്താണ് BJP ജനങ്ങൾക്ക് കൊടുക്കുന്ന എന്താണ് ഒരു എന്താണ് ഒരു അവരുടെ സതുദ്ദേശം എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ജമ്മു കാശ്മീർ അതൊരു ഉദാഹരണമാണ്. അവർക്കിപ്പോൾ ഭരണത്തിൽ വരാൻ വേണ്ടിയിട്ട് ഇനി അങ്ങോട്ട് അവിടെ പലയിടങ്ങളിൽ ബോംബ് പൊട്ടും, കോൺഗ്രസ് കൂട്ടു നിൽക്കുന്നു എന്ന് പറയും. അങ്ങനെയൊക്കെ അട്ടിമറിക്കാനുള്ള ശ്രമം അവിടെ നടത്തും. നമുക്കറിയാം, നമ്മുടെ ആർട്ടിക്കിൾ 360-ന്റെ വകുപ്പുകൾ അത് എടുത്ത് കളയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യം ഉള്ളതാണ്. അപ്പോൾ അതൊക്കെ ഒരു ഉദാഹരണങ്ങളാണ്. അപ്പോൾ അതുപോലുള്ള ഒരു അവസ്ഥയാണ് നമ്മുടെ ഉത്തർപ്രദേശ് കേന്ദ്രീകരിച്ചും വരുന്നത്. ഉത്തർപ്രദേശാണ് ഇന്ത്യ ആര് ഭരിക്കണം എന്നുള്ള ഒരു നിർണായകമായിട്ടുള്ള ഒരു സംസ്ഥാനം അത് ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ സീറ്റുള്ളത്. നമുക്ക് അതിനെ പറ്റിയെല്ലാം നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു രാഹുൽ ഗാന്ധിയെ തടഞ്ഞതുകൊണ്ട് എന്തായാലും ഇവിടം കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. ഇനി അങ്ങോട്ട് പലയിടങ്ങളിലും രാഹുൽ ഗാന്ധിക്ക് പോലും എത്തിപ്പെടാനൊക്കാത്ത സാഹചര്യങ്ങൾ BJP തന്നെ ഉണ്ടാക്കുമെന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾക്കിതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.